നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലം ജില്ലയിലെ കുണ്ട്ര പള്ളിമുക്ക് ആടുചന്തയിലെ വീഡിയോ ആണ്. നമ്മൾ ഏകദേശം ഒരു 1.5-2 വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ ചന്തയിലെത്തിയത്. അപ്പോൾ ചന്ത ടൈമും മാറിയിരിക്കുകയാണ്. പഴയ ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വയും വെള്ളിയും ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞായിരുന്നു Aaduchandha. ഇപ്പോൾ പുതിയ ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വയും വെള്ളിയും രാവിലെ 8 മണി മുതലാണ് Aaduchandha തുടങ്ങുന്നത്. അപ്പോൾ നമ്മളൊരു 7:30 മണിയൊക്കെ ആയപ്പോൾ എത്തി. ആട്ടിൻകുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, വലിയ മുട്ടനാടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കൂടെ ഒരു സബ്സ്ക്രൈബറുണ്ട്. അപ്പോൾ അവർക്ക് ആടിനെ വാങ്ങണം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ നമ്മളിവിടെ എത്തിയത്. കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്, കുണ്ട്ര പള്ളിമുക്കാണ്. അങ്ങനെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ചന്തയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. ആദ്യം ഒന്ന് ആടുകളൊക്കെ കണ്ട് എങ്ങനെയാണ് വില നിലവാരം എന്നൊക്കെ നോക്കാം. നമ്മൾ കുറേ നാളായല്ലോ ഇവിടെ വന്നിട്ട്. കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. നമ്മൾ ചൊവ്വാഴ്ച ചന്തയ്ക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല ടൈപ്പ് ആടുകളും ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മളെ പരിചയക്കാരൊക്കെ ഇവിടെ കിളിമാനൂർ 28-ാം മൈലിലൊക്കെ ആടും കൊണ്ട് വരുന്നവരൊക്കെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. നമുക്ക് സൈസ് ഒരു 10-15 കിലോയ്ക്ക് അകത്തുള്ള മുട്ടനാടുകളാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നത്. ഈ ഒരു മുട്ടനാടിന് 17 രൂപ ചോദിക്കുന്നുണ്ട്. 17,000 രൂപ. നമ്മൾ 11 രൂപ വരെ പറഞ്ഞതിന്. അവിടെ തള്ളയും രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. അതിന് 35 രൂപ ചോദിക്കുന്നുണ്ട് മൂന്നിനും കൂടി. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്, ചെറിയ കുട്ടികൾ. 32 രൂപ പറഞ്ഞിട്ടുണ്ട് ആ തള്ളയും രണ്ട് കുട്ടികൾക്ക് കൂടി. അതിന് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ഇവിടെയും നല്ല എല്ലാ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ആ തള്ളയും കുട്ടിയുടെ അടുത്ത്. 32,500 പറഞ്ഞ് കയറ് ഞാനിനി പിടിച്ച് മേടിക്കാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. 32,500 പറഞ്ഞ് ഏകദേശം ചിലപ്പോൾ ഒരു 100-250 രൂപയിൽ ചിലപ്പോൾ കച്ചവടം മറിയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഞാൻ 32,500 തന്നെ പറഞ്ഞ് കയറ് മേടിക്കാനുള്ള പരിപാടിയിലാണ്. ഒരു 33 തീർത്ത് വേണമെന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല സൈസ് കുട്ടികൾ തന്നെയാണ്. നല്ല പാലുടിയൊക്കെ കിട്ടിയ നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. ഇവിടെ വേറൊരാളേൽ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും നമ്മൾ ആ മൂന്നിനെയും കൂടെ മേടിച്ചിരിക്കുകയാണ്. 32,750 രൂപയ്ക്കാണ്.
ഞാൻ കോരിയിട്ടൊന്നുമില്ല, അതോ വാരലും പൊരിയൊന്നുമില്ല.
32 പറഞ്ഞ് മേടിച്ചതാണ്. അപ്പോൾ അവർക്ക് 250 രൂപ കിട്ടിയേ പറ്റൂ. അപ്പോൾ 32,750 രൂപയ്ക്കാണ് ഈ മൂന്ന് തള്ളയും രണ്ട് കുട്ടികളെ കൂടെ മേടിച്ചത്.
നഷ്ടമാണോ ലാഭമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക.
ഞാൻ കുടിക്കുന്നില്ല കാലത്തെ ഇഷ്ടം പോലെ തോലും തിന്നും. ഞാൻ രാവിലെ ഒരു വൈകുന്നേരം കൊടുക്കുന്നോണ്ട് കാലത്തെ കുടിക്കത്തില്ല.
മുട്ടനാടാണ് ഈ നിൽക്കുന്നത്, അതിൻ്റെ കുട്ടിയാണ്. വീട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്.
അതൊരു വായം കൊടുത്തില്ല
നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ളതെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു വായം കൊടുത്തില്ല.
ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മുട്ടനാടുണ്ട്, അതിൻ്റെ തള്ളൻ നല്ല കറവയുള്ള ആടെന്നാണ് പറഞ്ഞത്.
അല്ല, ഇവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോ ഇത് അധികം നേരം നിൽക്കുന്നില്ലല്ലേ, വെയിൽ തുടങ്ങിയല്ലേ ഉള്ളു.
അങ്ങനെ 32,750 രൂപയ്ക്ക് കച്ചവടമാക്കിയിരിക്കുകയാണ്. ഇവിടെയും വേറെ കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. അതിനൊക്കെ 14 രൂപ 15 രൂപയ്ക്കാണ് ചോദിക്കുന്നത്. ഈ ഒരു ചെറിയ കുട്ടിക്ക് 7 രൂപ ചോദിക്കുന്നുണ്ട്. നമ്മളൊരു 3000 രൂപ പറഞ്ഞ് അതിന് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്.
അല്ല, ഇനിയിപ്പോ ഇത് പാല് കൊടുത്തായിരുന്നാ തീർന്നു.
കഴിഞ്ഞ ആഴ്ച നമ്മൾ വയ്യാങ്കര ചന്തയിൽ നിന്ന് മേടിച്ച ആ കുട്ടി അത്രയേ ഉള്ളൂ.
എവിടാ?
അത്രയും പൊക്കവും ഇല്ല, ഇച്ചിരി തടിയിലുണ്ടെന്നേ ഉള്ളു. മുട്ടൻകുട്ടിയാണ്. 3 രൂപ വരെ പറഞ്ഞു നമ്മൾ. അപ്പോൾ അവരതിനെ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. അതിപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, അതിനെ നമ്മൾ വില ചോദിച്ച്. ചെറിയ ആട് ഇപ്പോഴും ഇവിടെ നിൽപ്പുണ്ട്.
ഉം, ഉം, ഉം.
ഇത്രയും എമൗണ്ട് കൊടുത്തു.
അവിടെ നിൽക്കുന്ന ആ 2 മുട്ടനാട് നമ്മൾ വില ചോദിച്ച് 15 രൂപ വെച്ചാണ് ഓരോന്നിനും ചോദിക്കുന്നത്.
ഓ ഓ, ഞാനും വരാം.
അപ്പോൾ ആ കണക്കിന് നമ്മൾ ആ വാങ്ങിയ മൂന്നെണ്ണം കൂടെ വൻ ലാഭം തന്നെയാണ്. അത് ചന്ത തുടങ്ങിയ സമയത്ത് നമ്മൾ കിടന്ന് പിടികൂടി പിടികൂടിയാണ് അതിനെ വാങ്ങിയത്. ഇവിടെയും കറവ് പറ്റിയാടുണ്ട്. ഇവിടെ ഒരു മുട്ടനാട്, അതിന് വില ചോദിച്ചിരിക്കുകയാണ്. അവർ 11,500 ചോദിച്ചിരുന്നുണ്ട്. 11,500. അതിൽ 7 രൂപ പറഞ്ഞു, 7,500 പറഞ്ഞ് അവർ കൊടുക്കില്ല. 9 രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. എന്തായാലും കയറാൻ വളഞ്ഞ് മേടിച്ചിട്ടുണ്ട്. അവർ 9 രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്ന് പറഞ്ഞു. പക്ഷേ 9 രൂപയ്ക്ക് നഷ്ടമാണത്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു.
ഉള്ളത് പറ.
പിന്നെ ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. 16,500 ചോദിക്കുന്നുണ്ട്. 16,500. നമ്മൾ വിലയൊന്നും പറഞ്ഞിട്ടില്ല ഇതിന്.
ആ കുട്ടിക്ക്
7 രൂപ.
ചെറിയ വളർത്തു കുട്ടികളാണ്, വളർത്താനേ അത്യാവശ്യം പറ്റിയ കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നത്. 32 രൂപയാണ് ചോദിച്ചത്. വേറൊരു മുട്ടനാട് ഇവിടെ ഭാഗത്ത് നിൽപ്പുണ്ട്.
ഏ
നേരത്തെ 7 രൂപ പറഞ്ഞ മുട്ടൻകുട്ടി ഇതാ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നു. അത് കച്ചവടമായെന്ന് തോന്നുന്നു.
ആ,
ഈ രണ്ട് മുട്ട കറുത്ത മുട്ട കുട്ടികൾക്കാണ് 15 16 ചോദിക്കുന്നത്.
ഇതിനെ നമുക്ക് വണ്ടിയിൽ കൊണ്ടിടാം.
നമ്മൾ വാങ്ങിയ കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. അതിനാഴ്ച അങ്ങ് വണ്ടി കൊണ്ടുപോയി കെട്ടാന്നുള്ള ഇതിലാണ്, വെയിൽ കൊള്ളിക്കാതെ അങ്ങ് വണ്ടിയിൽ കൊണ്ട് കെട്ടാമെന്ന് വിചാരിച്ച് വയൽ അങ്ങനെ കൊണ്ട് കെട്ടിയിട്ട് വീണ്ടും നമ്മൾ ചന്തയിൽ വന്നിരിക്കുകയാണ്.
പടേ പടേ പടേ. രണ്ടും കൂടെ 25 രൂപ വെച്ചിട്ട് 17.
പെട്ടെന്ന് ചന്ത കഴിയും, ഒരു മണിക്കൂറിനുള്ളിൽ ചന്ത കഴിയും.
25, ഒരെണ്ണമാണെങ്കിൽ 17.
ആ,
ഞാൻ ഇവിടെയും 2-3 മുട്ടനാടുകൾ നിൽപ്പുണ്ട്. അതിന് നമ്മൾ വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പല റേറ്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
നമ്മൾ ഇവിടം വരെ വന്നതല്ലേ.
ചെറിയ കുട്ടികളൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. ഒരു രണ്ട് കുട്ടികൾ
അതിന്റെ പാല് നിറച്ചുകൊണ്ട് തള്ളേരോടെ വന്ന് രണ്ട് കുട്ടികളാണ് അല്ലേ?
പാർട്ടി വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല റേറ്റിലുള്ള ആടുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നു.
എന്തായാലും വന്നില്ലേ, ഒരു 5 മിനിറ്റ് നിക്കാം.
നല്ല കറവയടക്കം നല്ല ഇച്ചിരി വൃത്തിയുള്ള ആടുകളൊക്കെ ഉണ്ടായിരുന്നു ചന്തയിൽ.
അതിലെ തൂക്കം ചിലപ്പോ നടക്കും, അത് ചിലപ്പോ നടക്കും. ആ കറുപ്പ് നമ്മൾ ആദ്യം വില പറഞ്ഞു.
എന്തായാലും ഏകദേശം ആട് കാലിയായി. 8:45 അടുത്ത് 8:40 ആയതേ ഉള്ളൂ.
അതൊക്കെ അവർക്കുള്ളത് തന്നെയല്ലേ.
അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ചന്ത ഏകദേശം കാലിയായി. ഇപ്പോൾ 9 മണിയാകുമ്പം എല്ലാം കഴിയും. അപ്പോൾ വരുന്നവർ ഒരു 7:30 7:45 ചന്തയിൽ എത്താൻ നോക്കുക. പെട്ടെന്ന് ചന്ത കഴിയും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ 8 മണി മുതലാണ് ഇവിടുത്തെ ചന്ത. പുതിയ ടൈമാണ്. പഴയ ടൈം ചൊവ്വയും വെള്ളിയും ഉച്ച തിരിഞ്ഞ് 2 മണിക്കായിരുന്നു. അത് മാറ്റി ഇപ്പോൾ പുതിയ ടൈം രാവിലെയും ചൊവ്വയും വെള്ളിയും രാവിലെ 8 മണി മുതലാണ് ചന്ത. കറക്റ്റ് 8 മണിക്ക് തുടങ്ങും. ഒരു ചെറിയൊരു കുട്ടി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ വിലയ്ക്കൊന്നും ആടിനെ കിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മളിവിടുന്ന് ഈ ആഴ്ചയിലെ ആടെടുപ്പ് മതിയാക്കി പോകാമെന്ന് വിചാരിച്ച് 18 രൂപ ചോദിക്കുന്നുണ്ട് അതിൽ ആ വെള്ളയും കറുപ്പിനും കൂടെ. ആടിനി കുറച്ചുകൂടെ ഉണ്ട് ചന്തയിൽ. നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ കുണ്ടറ ചന്തയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ തള്ളയാൻ 2 കുട്ടികളെ വാങ്ങിയിട്ടുള്ളൂ, വേറെ വാങ്ങിയിട്ടില്ല. ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ ഒരു കുട്ടി നമ്മൾ 8,500 വരെ പറഞ്ഞ് തന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഒന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നു.
ഇറങ്ങാം ഇറങ്ങാം.